പടം റിലീസായി എല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ റൈറ്റർ എന്നോട് ചോദിച്ച്, നിങ്ങളെയൊന്നും വിളിച്ചാൽ കിട്ടൂലല്ലോ.
ഉം.
ഞാൻ പറഞ്ഞു, ഇന്നലെ ഒരു സന്ധ്യയോടുകൂടി എൻ്റെ അമ്മേനെ പ്രസവിച്ചെന്ന് പറഞ്ഞു, അതാ കിട്ടാഞ്ഞെന്ന് പറഞ്ഞു. മിണ്ടാണ്ടിരുന്നാൽ മതി എന്നോട്.
ആ, അതെ, അത് ചുമ്മാ മനഃപൂർവ്വം കളിയാക്കി പറഞ്ഞത്.
ആ മനഃപൂർവ്വം പറയണേ. കൺട്രോളർ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജി വേറെ എങ്ങും ഡേറ്റ് കൊടുക്കരുത്, കഥ ഫുള്ള് പറഞ്ഞ് ഡയറക്ടർ എല്ലാം പറഞ്ഞ് ഷൂട്ട് തുടങ്ങുമ്പോൾ ഞാനീ വിളിച്ചോണ്ടിരിക്കുക.
ഉം.
വിളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ഇയാൾ ഫോൺ എടുക്കൂല. ഞാൻ പറഞ്ഞു, അന്ന് എടുത്തിട്ടൊരു വാക്ക് ഇല്ലട്ടാ ചേഞ്ച് ഉണ്ട്, ക്യാരക്ടർ ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യും.
ഉം. ഉം.
ഇത് ഷൂട്ട് തുടങ്ങണം അന്ന് വരെ വിളിച്ചിട്ട് ഇയാൾ എടുക്കണില്ല. ഞാനിപ്പോൾ ഷോട്ട് എടുത്തു കഴിഞ്ഞതിന് ശേഷമല്ലേ പറയേണ്ടത്, അതൊന്ന് മാറ്റി ചെയ്യണോട്ടോ, അത് നമുക്കിങ്ങനെ സ്കിറ്റ് ഉണ്ട്.
ഉം.
ഇത് അഭിനയിച്ച് നമ്മൾ ഇതൊന്ന് പറയുമ്പോൾ ഏ ഇതേ അത് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, നാലാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു, അഞ്ചാമത്തെ പ്രാവശ്യം ഞങ്ങൾ ഫ്രണ്ട്സായി.
എന്തെങ്കിലും നല്ലൊരു വേഷം പറഞ്ഞു വെച്ചിട്ട് അങ്ങനെ വല്ലതും മിസ്സായത് അങ്ങനെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഓ അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒരു പടത്തിൽ പറഞ്ഞ്, ആ പടത്തിൽ പറഞ്ഞിട്ട് ഇതുപോലെ മുപ്പത് ദിവസം മുപ്പത്തഞ്ച് ദിവസം ഡേറ്റ് ബ്ലോക്ക് ചെയ്തെൻ്റെ.
ഉം.
എന്നിട്ട് ഇതുപോലെ വിളിച്ചിട്ട് സമയം വിളിക്കും പ്രൊഡക്ഷൻ കൺട്രോളർ, ആ ത്രൂ ഔട്ട് വേഷം.
നല്ല ഇത്രയോട്ട് വേഷമെന്നൊക്കെ പറഞ്ഞു. ഉം. ഉം.
അങ്ങനെ വിളിച്ച് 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 അവസാനം ഞാൻ എന്തെങ്കിലും മെസ്സേജ് അയച്ച് നിങ്ങളെന്ന് റിപ്ലൈ, എനിക്ക് ആ ഡേറ്റിൽ വേറെ പടം പിടിക്കുക, ആ ഡേറ്റിൽ എനിക്ക് വേറെ പടം വന്നാൽ അതും ഇതേ പോലത്തെ സെയിം പടമായതുകൊണ്ട് ഞാനത് വിട്ട് വിട്ട് ഞാൻ ഈ ഡേ ഈ മാസത്തിൽ ഇതാ ചെയ്യണേന്ന് പറഞ്ഞ്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ആ പടം ഞാൻ വിട്ട്.
ഉം.
എന്നിട്ട് ഇതുമേൽ വിളിക്കണില്ല. അവസാനം ഞാൻ വിളിച്ചിട്ട് കുറേ പടമൊക്കെ കഴിഞ്ഞു, പടം കഴിഞ്ഞ് റിലീസും കഴിഞ്ഞു,
ഇതൊന്നും അറിയുന്നില്ല, ഷൂട്ട് നടക്കുന്നവരൊന്നും അറിയുന്നില്ല.
ഒന്നും അറിയില്ല. അല്ല ഷൂട്ട് തുടങ്ങിയപ്പോൾ ഞാൻ അറിഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് പടം റിലീസായി എല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ റൈറ്റർ എന്നോട് ചോദിച്ച്, നിങ്ങളെയൊന്നും വിളിച്ചാൽ കിട്ടൂലല്ലോ.
ഉം.
ഞാൻ പറഞ്ഞു, ഇന്നലെ ഒരു സന്ധ്യയോടുകൂടി എൻ്റെ അമ്മേനെ പ്രസവിച്ചെന്ന് പറഞ്ഞു, അതാ കിട്ടാഞ്ഞെന്ന് പറഞ്ഞു.
ഉം.
മിണ്ടാണ്ടിരുന്നാൽ മതി എന്നോട്.
ആ, അതെ, അത് ചുമ്മാ മനഃപൂർവ്വം കളിയാക്കി പറഞ്ഞത്.
ആ മനഃപൂർവ്വം പറയണ. ഇതിൻ്റെ കൺട്രോളർമാർ എല്ലാ ഇപ്പം ഇത് അവർക്കറിയാൻ പറ്റും ഞാൻ പറയുമ്പോൾ.
ആ.
ഇത് കഴിഞ്ഞ് വേറൊരു പടം വേറൊരു പടത്തിന് വിളിച്ചിട്ട് ഇതുപോലെ തന്നെ
ആ. അല്ല, ഈ പടത്തിൽ സക്സസ് ആയുള്ള പടമാണോ ഇത്? ഈ ഇല്ല, അത് നമ്മുടെ
സക്സസ് ആയില്ല. ആ അതേ അത് അതേ സെയിം പടമായിരുന്നു. അതെനിക്ക് ഒത്തിരി ദിവസത്തെ വേഷം ഉണ്ടായിരുന്നു. ഞാനത് ഈ പടം ഏറ്റവും കൊണ്ട് ഞാനത് വിട്ടതാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പടം വിളിച്ചിട്ട് ഇതുപോലെ തന്നെ കൺട്രോളർ വിളിച്ചിട്ട് പറഞ്ഞു, ഷാജി വേറെ എങ്ങും ഡേറ്റ് കൊടുക്കരുത്, കഥ ഫുള്ള് പറഞ്ഞ് ഡയറക്ടർ എല്ലാം പറഞ്ഞ് ഷൂട്ട് തുടങ്ങുമ്പോൾ ഞാനീ വിളിച്ചോണ്ടിരിക്കുക.
ഉം.
വിളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ഇയാൾ ഫോൺ എടുക്കൂല. ഞാൻ പറഞ്ഞു, അന്ന് എടുത്തിട്ടൊരു വാക്ക് ഇല്ലട്ടാ ചേഞ്ച് ഉണ്ട്, ക്യാരക്ടർ ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യും.
ഉം. ഉം.
ഇത് ഷൂട്ട് തുടങ്ങണം അന്ന് വരെ വിളിച്ചിട്ട് ഇയാൾ എടുക്കണില്ല. പിന്നെ ഷൂട്ട് തുടങ്ങി തീർന്ന് പടം റിലീസായി അട്ടർ ഫ്ലോപ്പായി. അപ്പോൾ ഞാൻ മെസ്സേജ് ഇട്ട് പടം കണ്ടു ഗുഡ് മൂവി എന്നും പറഞ്ഞാൽ ഇട്ടിയ.
ഉം. ഉം.
അപ്പോൾ thanks എന്നും പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട്. ഇത്ര നാൾ ഞാൻ മെസ്സേജ് ചെയ്തിട്ട് എടുത്തിട്ടില്ലായിരുന്നു.
ഉം.
അങ്ങനെ വിളിച്ച് നമ്മളോട് പറ്റില്ല, നമ്മുടെ ക്യാരക്ടർ ചേഞ്ച് ആണ് പറഞ്ഞേക്ക്, നമുക്ക് അടുത്ത പരിപാടി.
അല്ല, എന്തുകൊണ്ടായിരിക്കും ഇത് പറയാൻ മടിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും?
എനിക്കറിയില്ല
അതിനകത്ത് പാരവെപ്പോ അല്ല അല്ല വേറെ എന്തെങ്കിലും കളി നടക്കുന്നുണ്ടായിരിക്കും.
എന്തൊക്കെയാണെന്നാവുക. ഇതിപ്പോൾ അത് ചെയ്ത ആൾക്ക് കറക്റ്റായിട്ട് അറിയാം.
പരാ പടം പരാജയപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷം. ആ, ആ, ഇല്ലേ?
അല്ല, സന്തോഷിക്കൂല.
ഇല്ലേ?
നമ്മൾ ഈ ഒരു വ്യക്തി മാത്രമല്ല Cinema.
ഉം, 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 ഉം.
സിനിമയിൽ കുറേ പേരെ ജീവിതമാർഗ്ഗമല്ലേ ഇത്. ഒരിക്കലും ആ പടം പൊട്ടിയെന്നും പറഞ്ഞ് നമ്മൾ സന്തോഷിക്കുകയൊന്നുമില്ല, അത് വിഷമം തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇയാൾ കാണിച്ചതിന് ഞാൻ പറഞ്ഞത്, ഞാൻ മിമിക്രിക്കാരനിൽ നിന്ന് ഞാൻ സിനിമാക്കാരനായിട്ടില്ല ഇതുവരെ.
എന്താണ്?
അതാണ് ഞാൻ.
ഉം. പ്രത്യേകിച്ച് വേറൊരു ജീവിതശൈലി അങ്ങനെയുള്ളതൊന്നും മാറിയിട്ടില്ല, പഴയ സാജു തന്നെ.
ഓ, അങ്ങനൊന്നും മാറ്റിയിട്ടില്ല. ആ ഒറ്റമുറി വാടക വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറി. ഇതാണ് ഒരു മാറ്റം എൻ്റെ ഇതിൽ സംഭവിച്ചേക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം, ഉം. ഈ പലപ്പോഴും ഇപ്പൊ സാമ്പത്തികമായിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ സഹായിക്കാനുള്ള മനസ്സ് ഇപ്പോഴും ഉണ്ടല്ലേ? അപ്പോൾ അർഹി അർഹിക്കുന്നവർക്ക് പല സഹായങ്ങളും നമ്മൾ അറിയാതെ അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയാതെ ചെയ്യുന്നുണ്ട്. ആ ഒരു മനസ്സ് ഭയങ്കരമാണ്. എങ്കിലും ഇപ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
അതാണ് നിങ്ങളോട് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ചോദിച്ചു, സെക്യൂരിറ്റി ചോദിച്ചില്ലേ ആരെന്താന്നൊക്കെ ചോദിച്ചില്ലേ, ഫോൺ ചെയ്തില്ലേ എന്നാ.
ഉം. ചോദിച്ചു. അതെ.
അപ്പോൾ അതിങ്ങനെ ഒത്തിരി പേര് വന്നോണ്ട് പുള്ളി ചോദിക്കണ.
ഉം, ഉം, ഉം.
അപ്പോൾ എന്നോട് ചോദിക്കും ഇങ്ങനെ വിടണം, അതിൽ നമ്മുടെ അവസ്ഥ എന്താണെന്ന് കൂടെ അറിയണ്ടേ.
അതെ.
നമ്മളുടെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കുന്ന സമയത്ത് ഒരാൾ കയറി വന്ന് നമ്മളെന്ത് ചെയ്യും? അപ്പോൾ ഇവർ വന്നത് ചെറിയ ചെറിയ ആവശ്യങ്ങളല്ല പറഞ്ഞത്, വലിയ വലിയ ആവശ്യങ്ങളാണ്.
ഉം, ഉം. ഇപ്പൊ തന്നെ Malayalam സിനിമയുടെ രൂപം ആകെ മാറിയില്ല. ഇപ്പൊ കുറച്ച് പിള്ളേരും അല്ലെങ്കിൽ കുറച്ച് യൂത്തുള്ള പിള്ളേരുണ്ടെങ്കിൽ ഒരു സിനിമയായി. ഇപ്പൊ ഒരുപാട് നടന്മാർക്ക് അവസരങ്ങളില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ
അത് ശരിക്കും പറഞ്ഞാൽ ഒരു മാത്രമല്ല എറണാകുളത്ത് ഈ നടന്മാരെ മുട്ടി നടക്കാൻ പോലും പറ്റുന്നില്ല. അതൊക്കെ ഒരു വെല്ലുവിളിയല്ലേ? പുതിയ ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയല്ലേ?
ആ വെല്ലുവിളി നേരിടണമെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് നമ്മൾ ഇപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ജനറേഷനിലെ കുട്ടികൾ അവർ ചെയ്യണം. അല്ല, ഞാൻ പോയി കാണും, എല്ലാ പടവും പോയി കാണും. ഇപ്പോൾ ഇറങ്ങിയതിൽ മിക്ക പടവും പിള്ളേരുടെ പടം എല്ലാം ഞാൻ കണ്ട്. നമ്മളെന്താണെന്ന് വെച്ചാൽ നമ്മളാണ് നമ്മളാണെന്ന് പറഞ്ഞിട്ട് ഇതല്ല, അടുത്ത തലമുറ അത് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലണം, അല്ലാണ്ട് അവരിങ്ങോട്ട് കയറി വരുമൊന്നുമില്ല.
ഉം. ഉം. ഇല്ല.
അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലതാണ്.
ഉം.
നമ്മൾ അവരിലേക്ക് ചെല്ലണം, ഇനി ആ തലമുറ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്.
അതെ.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അവരിങ്ങോട്ട് പറ്റില്ല, പിള്ളേർ നമ്മുടെ കൂടെ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ നടക്കൂല. അംഗീകരിക്കണം, പുതിയ തലമുറേനെ അംഗീകരിക്കണം, അവരിലേക്ക് ഇറങ്ങി ചെല്ലണം. എന്നാലേ നമുക്കൊരു നിലനിൽപ്പുണ്ടാവുള്ളൂ, മുമ്പോട്ട് ഇച്ചിരി യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അല്ല ഞാൻ വന്ന ഇതായിരുന്നു പറഞ്ഞ് ഇങ്ങനെ ഇരുന്നുണ്ട് ആ ഇരിപ്പിരിക്കുള്ളൂ.
അതെ. അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ബാക്ക്ഗ്രൗണ്ട് മിമിക്രി ആയിരുന്നു. മിമിക്രി ഒരുപാട് ഒരു സിനിമയിലേക്ക് വന്നു. പക്ഷെ ആ കാലഘട്ടം മാറി.
തന്നെ
ഇനി മിമിക്രിക്കാരനൊരു ഒരു പുനർജീവനം ഉണ്ടോ സിനിമയിലേക്ക്?
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും വരും.
മിമിക്രിക്കാരനെയും സിനിമയിലേക്ക് വിടും. ആ. അല്ല, അവരൊരു അവജ്ഞയോടല്ലേ കാണുന്നത്?
നിങ്ങൾ എടുത്തു നോക്കിയോ, മിമിക്രിക്കാരിൽ വന്ന സിനിമയിൽ വന്നേക്കണതിൽ ഏതാ മോശമായിട്ടുള്ളത്?
ഉം. അല്ല, ഇപ്പോഴാണ് കുത്തൊഴുക്കില്ലല്ലോ. ഇപ്പൊ നിങ്ങളുടെ സമയത്തുണ്ടായിരുന്നു.
അല്ല, കുത്തൊഴുക്കല്ല ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ സമയത്തൊന്നല്ല, കലാഭവൻ തൊട്ടേ ഉള്ളത് അത് ഈ പോരെ നിൽക്കണത്.
ഉം. ഉം. ഉം.
ജയറാമേട്ടൻ തൊട്ട് തുടങ്ങിയേക്കണ
അല്ല, ഞാൻ ചോദിക്കും, അറിയപ്പെടുന്ന അല്ലെങ്കിൽ മഹേഷ് കുഞ്ഞുമോൻ എന്ന് പറയുന്ന സൗണ്ടിന്റെ പെർഫെക്റ്റ് ഒരാളാണ്, ഒരു നല്ല വേഷം കൊടുക്കാത്ത എന്താ ഒരു സിനിമയിലേക്ക്?
ഒരു പെർഫെക്റ്റ് ഡയലോഗ് പ്രസൻറ്റ് ചെയ്യണ ആളല്ല. ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ശബ്ദാനുകരണം ചെയ്യണ ഒരാൾക്ക് ഒരു പത്ത് മിനിറ്റ് ഒരു സാധനം തനിയെ നിന്നിട്ട് ഒന്ന് ആക്ട് ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
അല്ല, അയാളും പക്ക പെർഫെക്റ്റ് മിമിക്രിക്കാരനല്ലേ?
മിമിക്രി അല്ല, നമ്മൾ മിമിക്രി എന്ന് പറഞ്ഞാൽ ശബ്ദാനുകരണം കൊണ്ട് മാത്രം വന്ന ആൾക്കാരല്ല ഇത്.
ഉം. ഉം.
സ്കിറ്റുകൾ കളിച്ചിട്ട് അത് കണ്ടു വന്ന ഇപ്പോൾ ജയറാമേട്ടൻ തൊട്ട് ഇങ്ങോട്ട് എടുത്ത് നോക്കിയോ, എല്ലാവരും വന്ന് ജയറാമേട്ടൻ, മണിച്ചേട്ടൻ, ഇപ്പോൾ ഷാജോൺ ചേട്ടൻ, അവാർഡ് മേടിക്കാത്ത എത്ര പേരുണ്ട്?
ഉം. ഉം.
സുരാജ് ചേട്ടൻ, Malayalam ത്തിൽ വേറെ അല്ലാതെ എത്രയോ നടന്മാർ വന്ന് എത്ര പേര് അവാർഡ് മേടിച്ചിട്ടുണ്ട്.
ഉം.
മിമിക്രിയിൽ നിന്ന് വന്ന ഓൾമോസ്റ്റ് എല്ലാവരും വേണ്ട അംഗീകാരം നേടിയിട്ടുണ്ട്, അതല്ല അവാർഡുകൾ നേടിയിട്ടുണ്ട്, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
അല്ല, അത് ഉണ്ട്, ഒരു സമയത്തുണ്ട്. ഇപ്പോഴത്തെ കാര്യം ചോദിക്കുന്നു ഇപ്പൊ ഒരു ഉം.
ഒരു സമയമല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ അങ്ങനെ പറയില്ല. ഇപ്പോഴത്തെ ഇപ്പം ഞങ്ങളുടെ ജനറേഷൻ വരെ സിനിമയിൽ വന്നിട്ടുണ്ടല്ലോ, ഈ ജയറാമേട്ടൻ തൊട്ടും കൂടെ കൂട്ട്
ഉം.
എത്ര കാലമായിട്ടുള്ളതാ. സൈനുദ്ദീനിക്ക, സകല നാരായണൻകുട്ടി ചേട്ടനൊക്കെ ഇങ്ങനെ വന്നേക്കണല്ലേ.
അത് അന്ധകാലം. ഞാൻ ചോദിക്കുന്നത് ഈ രണ്ട് വർഷത്തിനുള്ളിൽ ഏത് മിമിക്രിക്കാരൻ Cinema വന്ന് സക്സസ് ആയിട്ടുണ്ട്? ആ റീൽസിൽ വരുന്നവൻ്റെ അത്രയും ഒരു പിടിച്ചേക്ക് അവർക്ക് പറ്റുന്നില്ലല്ലോ.
അതിലാണ് വേ റീൽസ് അല്ലല്ലോ Cinema.
ഉം.
ഇത് ഞങ്ങൾ വന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഗ്രൂപ്പായിട്ടുള്ള സ്കിറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരാളുടെ ഔട്ട്പുട്ട് കറക്റ്റ് അറിയാൻ പറ്റും, അവൻ്റെ ബോഡി ലാംഗ്വേജും അവൻ എങ്ങനെ ഒരു സാധനം കൊടുത്തവൻ പെർഫോം ചെയ്യുന്നൊക്കെ കറക്റ്റ് അറിയാൻ പറ്റും.
ഉം.
ഇതിപ്പോൾ ഒന്നല്ലെങ്കിൽ സ്റ്റാൻഡപ്പ് കോമഡിയാണ്, അല്ലെങ്കിൽ രണ്ട് പേരാ, ഇവർക്കൊരു ഒരു ഇതിൽ നിന്നിട്ടേ കളിക്കുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കും, സാഹചര്യത്തിൽ തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഏതോ ഒരു ക്യാമറ പറഞ്ഞിട്ടുണ്ട് മിമിക്രി കയറണ്ടേ എന്ന് പറഞ്ഞ് അവഹേളിച്ചിട്ടുണ്ട്. അപ്പൊ മിമിക്രിക്കാരനൊരു അവഹേളനമായിട്ടും കാണുന്ന ഒരു ഒരു സിനിമ.
ആ അതുണ്ട്, അതുണ്ടായിരുന്നു. അത് ഞാൻ അതിന് നല്ല തക്കതായ മറുപടിയും കൊടുത്തു കഴിയുമ്പോൾ പിറ്റേ ദിവസം മുതൽ ചക്കരയും പീരയായി, കുഴപ്പമുണ്ടായില്ല.
ആ. ആ. ഉം. മിമിക്രി കയറുന്ന പറയുമ്പോഴത്തേക്കൊന്ന്
ആ നമ്മൾ അഭിനയിച്ച് വരുമ്പോൾ മിമിക്രി വരില്ലേ എന്ന് പറയും. ഞാൻ സിദ്ദിഖ് സാറിനെ അഭിനയിപ്പിക്കുമ്പോൾ അവിടെ ഓരോ ഷോട്ട് ചെയ്യുമ്പോൾ സാറേ മിമിക്രി കയറി വന്നെ പറഞ്ഞോട്ടാ സാറേ എന്ന് പറയും.
ആ.
സ്കിറ്റ് അവർ ഇല്ലില്ല ഷാജി അത് കുഴപ്പമൊന്നുമില്ലെന്ന് പറയും, ഒക്കെ നന്നായിട്ട് പോകുന്നു.
ആ. ആ.
അതും കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ പറഞ്ഞത് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ക്ഷമിച്ച്, പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ കാര്യം.
ആ. ഉം.
അപ്പോൾ കാര്യം സ്നേഹമായി.
അല്ല, നമ്മൾ വളരെ ആ കഥാപാത്രം മാറിക്കൊണ്ടിരിക്കും അപ്പോഴും പുള്ളിയുടെ
അത് നമുക്ക് പിന്നെ എന്ത് ചെയ്താലും നമ്മുടെ ശ്രദ്ധ മുഴുവൻ അയാളിലായിരിക്കും, എന്ത് പറഞ്ഞാലും.
ആ. ആ.
അപ്പോൾ അത് ഒരു ഏത് ആർട്ടിസ്റ്റാണെങ്കിലും ഒരു അങ്ങനെ പറയരുത്.
അല്ല, അത് അത് കളിയാക്കാൻ വേണ്ടി പറഞ്ഞാണ്. നമ്മൾ മിമിക്രി കയറുന്നുണ്ടോ?
മിമിക്രി കയറാനിട്ട് ഞാനിപ്പോൾ ഷോട്ട് എടുത്തു കഴിഞ്ഞതിന് ശേഷമല്ലേ പറയേണ്ടത്, അതൊന്ന് മാറ്റി ചെയ്യണം കേട്ടോ, അത് നമുക്കിങ്ങനെ സ്കിറ്റ് വണ്ട് ഇത് അഭിനയിച്ച് നമ്മൾ ഇതൊന്ന് പറയുമ്പോൾ ഏ ഇതേ അത് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, നാലാമത്തെ പ്രാവശ്യം ഞാൻ പറഞ്ഞു, അഞ്ചാമത്തെ പ്രാവശ്യം ഞങ്ങൾ ഫ്രണ്ട്സായി.
ആ. യാതൊരു ശല്യവുമില്ല, കൊടുക്കേണ്ടത് കൊടുത്തപ്പോൾ ഇതായല്ലേ. അപ്പോൾ എന്തായാലും Malayalam സിനിമയിലേക്ക് ഒരുപാട് താരങ്ങൾ വരികയാണ്, ഒരുപാട് പരീക്ഷണം നടക്കുകയാണ്.
ആ
ഇപ്പം എത്ര പടങ്ങൾ വിജയിക്കുന്നു, എത്ര പടങ്ങൾ പരാജയപ്പെടുമെന്നും അറിയത്തില്ല, പക്ഷേ പടങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
പടങ്ങളുണ്ടാവട്ടെ, ഒത്തിരി ഒത്തിരി പടങ്ങളുണ്ടോ.
ആ, അപ്പോൾ അതിലേക്കൊരു വെല്ലുവിളിയായിട്ടാണ് ആസ് എ ഡയറക്ടർ എന്ന രീതിയിൽ സാജു നവോദയ ഉദയം ചെയ്യാൻ പോകുന്നത്. ആ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും?
അതെ അതെ.
എന്തായിരിക്കും ഒരു ടെൻഷൻ ഉണ്ടോ?
അല്ല അതെല്ലാം പ്രേക്ഷകർക്ക് വിടും, നമ്മൾ ചെയ്യാനുള്ള പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല നമുക്ക്.
അല്ല, ടെൻഷൻ ഉണ്ടോ എങ്ങനെയാണെന്നുള്ളത്? ഉം.
നമ്മൾ ഒരു പ്രൊഡ്യൂസറെ വെച്ചിട്ട് പടം ചെയ്യുമ്പോഴത്തേക്ക് അദ്ദേഹത്തിനെ കൊണ്ട് കമ്മിറ്റ്മെൻ്റ് ഉണ്ട് നമുക്ക്.
ഉം.
പിന്നെ ജനങ്ങളെങ്ങനെ, ഞാനൊരു ഹ്യൂമർ ചെയ്യുന്ന ആർട്ടിസ്റ്റാണല്ലോ, അപ്പം എങ്ങനെ ജനം അത് എടുക്കും എന്നുള്ളൊരു ഇതുണ്ട്.
ഉം. ഉം.
പക്ഷേ എന്തായാലും സ്ക്രിപ്റ്റ് വായിച്ച് കേട്ടവരും എല്ലാവരും അവരൊക്കെ ഓക്കെയാണ്, ആർട്ടിസ്റ്റുകളൊക്കെ ഓക്കെ.
ഈ പ്രമുഖ താരങ്ങളോടൊപ്പം ചർച്ച ചെയ്തോ? നമ്മൾ ഉദ്ദേശിക്കുന്ന ഇൻഡസ്ട്രിയിലുള്ള പ്രബലന്മാരോട്ട് ഈ കൺസെപ്റ്റ് ചർച്ച ചെയ്തോ?
ചർച്ച ആവാനാവും, ഇപ്പം ഇത്രയും വർഷമായില്ലേ ഇത് ചെയ്തു തുടങ്ങിയിട്ട്.
ആ, ആ.
അപ്പോൾ എല്ലാം ചർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്ത് സിദ്ദിഖ് സാറായിട്ട് പോലും ഇരുന്ന് സ്ക്രിപ്റ്റുമായിട്ടിരുന്നൊക്കെ എല്ലാ സജഷനൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം.